വാട്സപ്പും Facebook ഉം Instagram ഉം അടക്കം കൈയാളുന്ന മെറ്റ എന്ന വമ്പൻ കമ്പനി. ആ വമ്പൻ ഇങ്ങോട്ട് വന്ന് ഒരു വമ്പൻ ഓഫർ നൽകുന്നു. 1000 കോടിയാണ് ഓഫർ. എന്നാൽ വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യൻസ് അത് തട്ടിക്കളഞ്ഞു. സക്കർബർഗ് വിട്ടില്ല, നേരിട്ടെത്തി. കണ്ണുവച്ചാൽ കൊത്തിയെടുത്താണ് മാർക്കിന് ശീലം. നേരിട്ടെത്തി ഇത്തവണ മുന്നോട്ട് വെച്ച ഓഫർ കേട്ട് ടെക് ലോകം ഒന്നടങ്കം ഞെട്ടിയിട്ടുണ്ട്. ഏകദേശം $250 മില്യൺ അഥവാ 2196 കോടി രൂപ. ഇത്തവണ മാറ്റ് ഡീറ്റ്കെ എന്ന ആ യുവാവ് മെറ്റയ്ക്ക് കൈകൊടുത്തു. കാരണം പണത്തിന് മുകളിൽ ലോകത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള അവസരങ്ങൾ കൂടിയാണ് മാറ്റിന് മുന്നിൽ സക്കർബർഗ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൃത്രിമ ബുദ്ധിയുടെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് മാറ്റ് ഡീറ്റ്കെ പോലുള്ള തരംഗങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ചുരുക്കം ചില പേരുകൾ മാത്രമേയുള്ളൂ. ഇനി ആരാണ് മാറ്റ് ഡീറ്റ്കെ? വെറും 24 വയസ്സിൽ ലോക സാങ്കേതിക തലസ്ഥാനമായ സിലിക്കൺ വാലിയുടെ നിർമ്മിത ബുദ്ധി മേഖലയുടെ മുഖമായി മാറിയ പ്രതിഭയാണ് മാറ്റ് ഡീറ്റ്കെ. വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിലെ PhD programme ഉപേക്ഷിച്ച് AI രംഗത്ത് സജീവമായ ആളാണ് മാറ്റ്. അക്കാദമിക് പഠനം ഉപേക്ഷിച്ച ശേഷം മാറ്റ് സിയാറ്റിലിലെ അലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ജോലിക്ക് ചേർന്നു. അവിടെ അദ്ദേഹം ടെക്സ്റ്റ് മാത്രമല്ല ചിത്രങ്ങളും ഓഡിയോകളും വ്യാഖ്യാനിക്കാൻ കഴിവുള്ള മോൾമോ എന്ന AI chat bot നിർമ്മിക്കാൻ നേതൃത്വം നൽകി. 2023 അവസാനത്തോടെ മാറ്റ് വെർസെപ്റ്റ് എന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപിച്ചു. വെറും 10 പേരുള്ള കരുത്തുള്ള കമ്പനിയിലേക്ക് $16 മില്യൺ നിക്ഷേപമാണ് ഒഴുകിയെത്തിയത്. ഈ സമയം മുതൽ മെറ്റ മാറ്റിനെ തങ്ങളുടെ കമ്പനിയിൽ നിയമിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പലതവണയായി വഴുതി വഴുതി മാറുകയായിരുന്നു. എന്നാൽ അവസാനം സക്കർബർഗ് നേരിട്ട് ദൗത്യമേറ്റെടുത്തു. ഒരു ലോകോത്തര ടീമിലേക്കാണ് മാറ്റിനെ അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നത്. Open AI, Google DeepMind, xAI എന്നിവരുമായി മത്സരിക്കാനായി $1 ബില്യൺ ഫണ്ടിങ്ങിന്റെ പിന്തുണയോടെ ഒരു all star super intelligence lab നിർമ്മിക്കുന്നതിനുള്ള മെറ്റയുടെ നീക്കത്തിന്റെ ഭാഗമായാണ് മാറ്റ് ഡികെയുടെ നിയമനം. ആപ്പിളിന്റെ AI models ടീമിന്റെ മുൻ തലവനായ റൂമിംഗ് പാങ് ഉൾപ്പെടുന്ന മെറ്റയിലെ ഈ ടീമിലേക്കാണ് മാറ്റും എത്തുന്നത്. ഇതോടെ നിർമ്മിത ബുദ്ധിയിൽ ആർക്കും തൊടാനാവാത്ത വമ്പനൊരു കുതിച്ചുചാട്ടത്തിനാകും മെറ്റ തയ്യാറെടുക്കുക. സാങ്കേതിക മേഖലയിലെ ഏറ്റവും ശക്തരായ കമ്പനികൾ കൃത്രിമ ബുദ്ധിയുടെ ഭാവി നിർവചിക്കാൻ മത്സരിക്കുമ്പോൾ മാറ്റ് ഡീറ്റ്കെയുടെ വരവ് മെറ്റയ്ക്ക് മാത്രമല്ല AI ലോകത്തിന്റെ അടുത്ത പരിണാമഘട്ടത്തിന് തന്നെ നിർണായക നിമിഷമായി മാറിയേക്കാം. AI രംഗത്ത് മുൻതൂക്കം നേടുന്നതിന് വേണ്ടിയാണ് സക്കർബർഗ് ഇത്തരമൊരു നീക്കം നടത്തിയത്. ഡീറ്റ്കെ AI ഗവേഷണത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകിയിരുന്നു. അലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ AIയിൽ ദൃശ്യശ്രവണ ഡാറ്റ സംയോജിപ്പിച്ച് പരമ്പരാഗത ടെക്സ്റ്റ് അധിഷ്ഠിത ഇടപെടലിനപ്പുറം നീങ്ങാൻ രൂപകൽപ്പന ചെയ്ത ഒരു സംവിധാനമായ മോൾമോയിൽ, അതായത് മൾട്ടി മോഡൽ ലാംഗ്വേജ് പയനിയർ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സഹായിച്ചു. ഭാഷാ മോഡലുകളെ മാത്രം ആശ്രയിച്ചിരുന്ന ചാറ്റ് ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി മോൾമോയ്ക്ക് ചിത്രങ്ങളിലൂടെ പ്രതികരിക്കാനും സ്പെഷ്യൽ വിവരങ്ങളിലൂടെ ന്യായവാദം ചെയ്യാനും തത്സമയം സെൻസറി ഇൻപുട്ട് വ്യാഖ്യാനിക്കാനും കഴിയും. മോൾമോയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ AI സമൂഹത്തിലുടനീളം വ്യാപകമായി പ്രശംസിക്കപ്പെട്ടു. കൂടുതൽ മനുഷ്യനെ പോലുള്ള യന്ത്ര ഇടപെടലുകളിലൂടെ ഒരു പ്രധാന കുതിച്ചുചാട്ടമായി ഇത് കാണപ്പെടുകയും ചെയ്തു.